കുവൈറ്റിൽ ആർട്ടിക്കിൾ 18 വിസയുള്ള പ്രവാസികളെ കമ്പനികളിൽ പങ്കാളികളാക്കുന്നതിൽ നിന്ന് വിലക്കാനുള്ള നീക്കം 45,000-ത്തിലധികം കമ്പനികളെ ബാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച തീരുമാനം ആഭ്യന്തര മന്ത്രാലയം കൈക്കൊണ്ടത്.
Public authority for man power നടത്തിയ പരിശോധനയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന 10,000-ത്തിലേറെ പ്രവാസികളെ 45,000 ലൈസൻസുകളിൽ പങ്കാളികളായും മാനേജിംഗ് പാർട്ട്ണറായതായും കണ്ടെത്തിയിരുന്നു. പുതിയ നിർദ്ദേശമനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രവാസികൾ സ്ഥാപനങ്ങളിൽ പങ്കാളിയായി തുടരാൻ നിക്ഷേപ വിസയിലേക്ക് മാറേണ്ടി വരും. നിക്ഷേപ വിസയിലേക്ക് മാറാൻ കഴിയാത്തവർക്ക് ഓഹരികൾ വിൽക്കാനോ ലിക്വിഡേറ്റ് ചെയ്യാനോ ഗ്രേസ് പീരീഡ് നൽകുമെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലെ നിയമപ്രകാരം നിക്ഷേപക റെസിഡൻസി ലഭിക്കുന്നതിനായി വിദേശ പങ്കാളിയുടെ ഓഹരി കമ്പനിയുടെ മൊത്തം മൂലധനത്തിന്റെ 1,00,000 ദിനാറിൽ കുറവായിരിക്കരുത്. അതിനിടെ തീരുമാനത്തിനെതിരെ വ്യാപാരികളും സാമ്പത്തിക വിദഗ്ധരും രംഗത്ത് വന്നിട്ടുണ്ട്. പുതിയ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തന്നെ ബാധിക്കുമെന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. Media one, Kuwait City.